പെരുന്നാളൊക്കെ പ്രമാണിച്ചേ ഇന്ന് നമ്മളുടെ ഒരു സ്പെഷ്യൽ കിഡു ഒരു ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ, ലിവർ ഫ്രൈ. കുട്ടനാടൻ ഷാപ്പുകളിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു നല്ല അടിപൊളി ഒരു ലിവർ ഫ്രൈ ആണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം, വായോ. ഒരു അറുന്നൂറ് ഗ്രാം ലിവറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന് ചേരുന്ന ചേരുവകളാണ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഗരം മസാലയും കുറച്ച് ബീഫ് മസാല, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് തക്കാളി, ഇതൊക്കെ തന്നെയാണ് ചേർക്കുമ്പോൾ അതെല്ലാം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ലിവർ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് ദാ ഒരു കാൽ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ നമുക്ക് പച്ചക്കുരുമുളകിൻ്റെ കുറവുള്ളത് കൊണ്ടാണ് ഞാനൊരു കാൽ സ്പൂൺ ഉണക്ക നമ്മുടെ സാധാ കുരുമുളക് പൊടി ചേർത്തേക്കുന്നത് ഇതിനകത്തോട്ട്. പച്ചക്കുരുമുളകായിരുന്നു ചേർക്കേണ്ടത്, പക്ഷെ ഇല്ലാത്തതുകൊണ്ടാണേ. ഇതാ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇത് ചേർത്തോണം. കുറച്ച് ഉപ്പ്, ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിലോ മൂന്ന് വിസിലോ വന്നോട്ടെ, കുഴപ്പമില്ല. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ വേവിക്കാം. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ലിവർ അങ്ങ് വെന്തോട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതാ നമുക്ക് ഉള്ള പച്ചക്കുരുമുളക്, ഇത് കുട്ടനാടൻ ഷാപ്പിലെ കറിയൊക്കെയാണ് കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആക്കി ഇങ്ങനെ എടുത്താൽ നല്ല ടേസ്റ്റാണ്. പച്ചക്കുരുമുളക് ഇങ്ങനെ ഒരു ഇടി കട്ടയ്ക്കകത്തോട്ടിടാം. നമ്മുടെ കാന്താരിയും കൂടെ ഇതിനകത്തോട്ടിട്ടേക്കാവേ. ഒരു ചെറിയ പിടുത്തം കാന്താരി കിട്ടിയായിരുന്നു, അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തോട്ട് ഇട്ടൊന്ന് ചതച്ചേക്കാവേ. ഇതെല്ലാം കൂടെ കൂടി ഒന്ന് ചതഞ്ഞോട്ടെ. നമ്മുടെ ലിവർ ആകുന്ന സമയത്ത് നമ്മളിതാ നമ്മുടെ കാന്താരിയും കുരുമുളകൊക്കെ പച്ചക്കുരുമുളകൊക്കെ ചതച്ച് വെച്ചു. ആ കൂടെ തന്നെ ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ സവോള ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണ്ടേ. കുറച്ച് എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ഇതാ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണേ, അതൊന്ന് ഇട്ട് കൊടുക്കുക.
ഇതൊന്ന് പച്ചച്ചവ മാറി വരുമ്പോഴത്തേനും ഇതാ നമ്മുടെ ചെറിയുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. നമ്മൾ കരളിൽ ഇട്ടിട്ടുണ്ട്, എന്നാൽ ഇതിലേക്ക് ഉള്ളിക്ക് വേണ്ടുന്ന ഉപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴരട്ടെ. നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ തക്കാളി ഒന്നിട്ട് കൊടുക്കണേ. ഇതുണ്ടോ, കുറച്ച് രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചേക്കുന്നേ, ഇതങ്ങിട്ട് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് വഴന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. നമ്മുടെ കുക്കറൊക്കെ മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് തുറന്നൊക്കെ നോക്കിയിട്ട് വേവൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാവേ, വെന്തോന്ന് നോക്കാം. ഇപ്പം ലിവറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ. ഇനി ഇതിനകത്തേ ഈ വെള്ളത്തിൽ ഒന്ന് വേകാനും കൂടി ഉള്ളേ. അത് നമ്മുടെ മസാലയ്ക്കകത്തിട്ട് കഴിയുമ്പം നല്ല ഫ്രൈ ആക്കുമ്പോൾ ആയിക്കോളും. ഇതിങ്ങനെ തന്നെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ തക്കാളിയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇതല്ലേ കാന്താരി, പച്ചക്കുരുമുളക് ഒക്കെ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കണ്ടോ. വേറെ എരിവിനുള്ള ഒന്നും ചേർക്കുന്നില്ല, കാന്താരിയും പച്ചക്കുരുമുളകുമാണ് കേട്ടോ. ഞാൻ എനിക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ പച്ചക്കുരുമുളക്, നിങ്ങൾക്ക് കൂടുതൽ കിട്ടുമെങ്കിൽ ഇപ്പോൾ സീസണല്ല, പക്ഷേ നമ്മുടെ തിരി കൊടിയേലൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. ഞാനിന്ന് പറമ്പിക്കൂടെയൊക്കെ നടന്നപ്പോൾ എനിക്ക് കിട്ടിയതാ. ഇതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി നമ്മുടെ പൊടികളൊക്കെ തട്ടി കൊടുക്കാവേ. നമ്മുടെ കുറച്ച് മല്ലിപ്പൊടി, ഇത് അര സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ അര സ്പൂൺ, അത് നമ്മുടെ ബീഫ് മസാലയാണേ. ഇത് നമ്മുടെ ഒരു സ്പൂണുണ്ട് നമ്മുടെ ഗരം മസാല, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര അങ്ങോട്ട് പൊടി ഐറ്റംസ് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ പൊടികളുടെ കുത്തലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഈ ലിവർ വെന്ത വെള്ളമില്ലേ, ഒരു ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതാ നമ്മുടെ കരളും വെള്ളവും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ച് ആദ്യം ഒന്ന് ഇതിലൊന്ന് എല്ലാ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ച് വെള്ളം വറ്റിക്കാം. ഇതാ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കണ്ടേ നമ്മുടെ ലിവർ എന്താ സ്ഥിതിന്ന്. ഇതാ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനകത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കറക്കണേ. ഈ സമയത്തെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഒരു ലേശം ഉപ്പ് കുറവുണ്ടേ. നമുക്കിതാ ഇത്ര ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എരിവൊക്കെ ഉണ്ട് കേട്ടോ, കാന്താരിയുടെ എരിവൊക്കെ ഉണ്ട്. ഇനി ഇതേ നന്നായിട്ട് കറക്കട്ടെ. കുറച്ച് കറിവേപ്പില ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു ലേശം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണേ കറക്കാനേ. ഇനി ഇതിരുന്ന് നല്ല പോലെ ഒന്ന് വരണ്ട് കറുത്ത് വരട്ടെ അല്ലേ. ഈ സമയത്തും കഴിക്കാൻ നല്ല കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ പത്തിരിയുടെയൊക്കെ കൂടെ ആണെങ്കിൽ ഈ സമയത്ത് കഴിക്കാം. ചോറിൻ്റെയൊക്കെ കൂടെ ആണെങ്കിൽ നന്നായിട്ട് ഒന്നും കൂടെ കറക്കട്ടെ. വലിയ പെരുന്നാളൊക്കെ അല്ലേ വരുന്നേ, ബലിപ്പെരുന്നാൾ വരുന്നു. അപ്പം എല്ലാവർക്കും ഇറച്ചിയൊക്കെ കിട്ടുമല്ലോ. അപ്പം കരളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഇങ്ങനെ വരട്ടിയെടുത്താൽ മക്കളൊക്കെ നന്നായിട്ട് കഴിക്കും. മക്കളും തന്നെയല്ല കേട്ടോ, വലിയവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പച്ചക്കുരുമുളക് കിട്ടാനില്ലെങ്കിൽ കാന്താരി, പച്ച കാന്താരി. പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള പറമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ പറമ്പിൽ കൂടെ ഒന്ന് നടന്നാൽ എന്തായാലും ഒരു എട്ട് പത്ത് തിരിയെങ്കിലും കിട്ടും, നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. അപ്പോൾ ഒന്ന് നോക്ക് കേട്ടോ. ഇല്ലെങ്കിൽ പച്ച നമ്മുടെ കാന്താരി വെച്ചിട്ട് ചെയ്യ്. ഇല്ലേ പച്ചമുളകായിക്കോട്ടെ, മുളക് പൊടി ചേർക്കാതിരിക്കുക. എരിവിന് ഇതുപോലെയുള്ള, അല്ലെങ്കിൽ ഉണക്ക കാന്താരി ഇരിപ്പുണ്ടെങ്കിൽ ഉണക്ക കാന്താരി ആണേലും മതി. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ സാധാ കുരുമുളക് ചേർത്തിട്ടുണ്ടായിരിക്കും. പച്ച കുരുമുളകും കാന്താരിയുമാണ് അതിൻ്റെ ആ ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ ദേ ലിവറൊക്കെ നല്ല പോലെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാലകളെല്ലാം ലിവറിലങ്ങ് പറ്റി പിടിച്ചു. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ പെരുന്നാളൊക്കെ അല്ലേ വരുന്നേ, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതാ നോക്കിയേ, കഴിച്ചെന്ന് നോക്കണ്ടേ, വെറുതെ സ്പൂണൊന്നും വേണ്ട, പെറുക്കി പെറുക്കി കഴിക്കാം. നല്ല ചൂടാ. ആ ചെറിയുള്ളിയുടെയും ആ പച്ച കുരുമുളകിൻ്റെയും കാന്താരിയുടെയും ഒക്കെ ഒരു ടേസ്റ്റില്ലേ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം ഈ പെരുന്നാൾ ലിവർ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി എല്ലാവരും ആഘോഷിക്കുക അല്ലേ. അപ്പം എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ കേട്ടോ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.